കുറച്ച് ആ, മറ്റേ ദാരിദ്ര്യമില്ലാത്ത, മെയിൻലി അതാണ് പറയുന്നത്. എന്നെ കാണുമ്പോൾ എല്ലാവരും കഷ്ടപ്പെടുന്ന അമ്മ എന്നൊക്കെ പറഞ്ഞ് വിളിക്കാറുണ്ട്. ആ, കുറച്ച് മേക്കപ്പ് ഒക്കെ ഇട്ട് കുറച്ച് സ്റ്റൈലിഷ് ആയിട്ടുള്ള, അതും അമ്മ തന്നെയാണ്, ബട്ട് ദാരിദ്ര്യമില്ല. അപ്പോ ഇതാണ് ഞങ്ങൾ അനൗൺസ് ചെയ്യാനിരുന്ന കാര്യം. അപ്പോ എന്ന് മുതലാണ് നമ്മളിത് ആ, അതായത് ക്ഷണിച്ചു തുടങ്ങുന്നത്?
നവംബർ പതിനാറ് വൈകുന്നേരം നാല് മണി വരെ ആണ് ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ്, എൻട്രികൾ സ്വീകരിക്കുന്ന ലാസ്റ്റ് ഡേറ്റ്. നവംബർ നവംബർ പതിനെട്ട് നവംബർ പതിനെട്ട് വൈകുന്നേരം നാല് മണി വരെ. അതിനുള്ളിൽ ഈ ഈ പറയുന്ന ഷോർട്ട് ഫിലിമുകളുടെ എൻട്രി നമ്മൾ ആ നമ്മൾ ഇതറിയുന്ന എന്ന് മുതലാണോ? കാരണം ഇപ്പൊ നമ്മൾ തന്നെ ഇപ്പൊ പല എന്താ പറയുക ട്വന്റി ഫോർ അവേഴ്സ് അല്ലെങ്കിൽ ഫോർട്ടി എയ്റ്റ് അവേഴ്സിന്റെ ഒക്കെ ഷോർട്ട് ഫിലിം കണ്ടസ്റ്റുകളൊക്കെ പലയിടത്തും നടക്കുന്നുണ്ട്. അപ്പോൾ എന്ന് മുതൽ എന്ന് റെഡിയാവുന്നോ ഈ അന്ന് മുതൽ നിങ്ങൾക്ക് അത് എൻട്രി അയക്കാം. നവംബർ പതിനെട്ട് വൈകുന്നേരം നാല് മണി വരെയാണ് ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ്. അതിനുള്ളിൽ ഇതയക്കണം.
ക്യാമറയിൽ തന്നെ ഷൂട്ട് ചെയ്യണമെന്നുണ്ടോ?
അതെ, അതിന് ഉണ്ട്. ഫോർ കെ റെസൊല്യൂഷൻ ഉണ്ടായിരിക്കണം. എ ഐഫോൺ ആകും, പക്ഷെ ഫോർ കെ റെസൊല്യൂഷൻ കാര്യങ്ങളെല്ലാം ഉണ്ടാകണം. ഫോർ കെ റെസൊല്യൂഷൻ ഉണ്ടായിരിക്കണം. പിന്നെ അതുപോലെ തന്നെ എ ഐ ജനറേറ്റഡ് ആയിരിക്കും ആയിരിക്കാൻ പാടില്ല. പിന്നെ വേറെ പറഞ്ഞ പോലെ കോപ്പി മ്യൂസിക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവാൻ പാടില്ല. എല്ലാം ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള കണ്ടന്റുകളും കാര്യങ്ങളും ആയിരിക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കണം.
ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി മഞ്ജു ചേച്ചി പറഞ്ഞ നമ്മുടെ ഏഹ്, നമ്മൾ ഇപ്പൊ അനൗൺസ് ചെയ്യാൻ പോകുന്ന സാധനം ഒന്നും കൂടെ ഡയറക്ടർ എക്സ്പ്ലെയിൻ ചെയ്യും. ഫ്യൂ വേർഡ്സിൽ ഒന്നും കൂടെ ആദ്യം മുതൽ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യും. പിന്നെ വാ- വാഴൂർ ജോസ് ചേട്ടനും കൂടെ നമ്മളെ നമ്മൾ വെച്ച് ജോയിൻ ചെയ്തിട്ടുണ്ട്. നേരത്തെ പറയാൻ വിട്ടു, സോറി. Welcome ചേട്ടാ. ഓക്കെ, നമുക്ക് ഒന്നും കൂടെ എക്സ്പ്ലെയിൻ ചെയ്തിട്ട് ബാക്കിയുള്ളവരിലേക്ക് പോകാം.
ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ? ഏ?
ഒന്നുമില്ല. അടികപ്പേരെ കൂട്ടമണി, ഉറിയടി എന്നീ സിനിമകൾക്ക് ശേഷം ഞാൻ സംവിധാനം ചെയ്യുന്ന മൂന്നാമത്തെ പടമാണ് അടിനാശം വെള്ളപ്പൊക്കം. ആ സിനിമയോട് അനുബന്ധിച്ച് ഞങ്ങളൊരു ഒരു ഷോർട്ട് ഫിലിം കണ്ടസ്റ്റ് നടത്താൻ ആഗ്രഹിക്കുന്നു. സേ നോ ടു ഡ്രഗ്സ് എന്നാണ് അതിൻ്റെ ആ തീം ബേസ്ഡ് ആയിട്ടുള്ള കണ്ടന്റ് ഷോർട്ട് ഫിലിമുകളാണ് നിങ്ങൾ വേണ്ടത്. അപ്പോൾ ഈ വരുന്ന ഷോർട്ട് ഫിലിമുകളിൽ നിന്നും വിജയിക്കുന്ന സെലക്ട് ചെയ്യുന്ന ഷോർട്ട് ഫിലിം അടിനാശം വെള്ളപ്പൊക്കം എന്നുള്ള സിനിമയുടെ സിനിമ തുടങ്ങുന്നതിന് മുന്നേ നമ്മൾ തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കുന്നതായിരിക്കും. അതെ, അതെ ചേച്ചിയും പറഞ്ഞത്.
അപ്പോൾ അതിന് അത് അതാണ് ഇതിൻ്റെ ഒരു കാരണം. ഇത് ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു സിനിമകളുടെ കൂടെ, ഫീച്ചർ ഫിലിമിൻ്റെ കൂടെ ഈ പറയുന്ന പോലെ ഒരു ഷോർട്ട് ഫിലിം ഇങ്ങനെ പ്രദർശിപ്പിച്ച ആയിട്ട് എനിക്ക് ഓർമ്മയില്ല. പക്ഷെ ഇതൊരു അത് അതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നവംബർ പതിനെട്ടാണ് ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ്. അതിന് മുമ്പായിട്ട് ഇതിൻ്റെ എൻട്രികളെല്ലാം ക്ഷണിക്കുന്നു.
എങ്ങനെയാണ് നിങ്ങൾക്ക് അയച്ചു തരേണ്ടത് ഇത്?
അത് ഞങ്ങളുടെ വെബ്സൈറ്റ് ഉണ്ട്, മെയിൽ I D ഉണ്ട്. അത് ഞങ്ങൾ ഇവിടെ നമ്മൾ റിലീസ് വിതരണം ചെയ്യുന്നതായിരിക്കും. അതിനകത്ത് എല്ലാ പിന്നെ ഞങ്ങളതിൻ്റെ ഒരു പ്രോപ്പർ ഒരു പോസ്റ്റേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനകത്ത് എൻ്റെ മെയിൽ I ഡിയും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ആ മെയിലിലേക്ക് ഇതിൻ്റെ അയച്ചു തന്നാൽ മതി.
നിബന്ധനകളൊക്കെ ഉള്ള ഒരു ഇതല്ലേ? നിബന്ധനകളൊക്കെ ഉള്ള അതല്ലേ?
അതെ, നിബന്ധന എന്ന് വെച്ചാൽ ഇത് ഫോർ കെ റെസൊല്യൂഷൻ ആയിരിക്കണം, എ ഐ ജനറേറ്റഡ് ഒന്നും ആയിരിക്കാൻ പാടില്ല. എല്ലാം ഈ പറഞ്ഞ മ്യൂസിക് ആയാലും എല്ലാം അതിന് ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള കോപ്പിറൈറ്റഡ് കോപ്പിറൈറ്റഡ് ഒന്നും ആയിരിക്കാൻ പാടില്ല. എല്ലാം ഇൻഡിപെൻഡൻറ്റ് കണ്ടന്റുകളായിരിക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കണം.
എന്താണ് ഇതിനുള്ള ഒരു ഇൻസ്പിറേഷൻ എന്താണ്? കാരണം നമ്മളിപ്പോ ചേച്ചി പറഞ്ഞ പോലെ എല്ലാ സിനിമയുടെ ഫ്രണ്ടിൽ കാണുന്ന ഒരു ആഡ് കാണുമ്പോൾ തന്നെ തിയേറ്ററിൽ ഇരിക്കാനായിട്ടൊരു ബുദ്ധിമുട്ടുണ്ട്. അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ആഡ് കാണുമ്പോൾ തന്നെ സീറ്റിൽ ഇരിക്കാതെ കുറച്ചു നേരം വെളിയിൽ പോയിരുന്നിട്ട് പിന്നെ തുടങ്ങുമ്പോൾ കയറി വരുന്നൊരു പ്രവണതയുണ്ട്. അതിനുവേണ്ടി അതൊരു മാറ്റം വരുത്തിയാണല്ലോ സിനിമ ആ ഒരു ഇതിന് ആ വേറെ ആഡ് എന്നുള്ള ലെവലിലേക്ക് ചെയ്യാൻ വേണ്ടി.
ആ അതെ, കാരണം നമ്മൾ കണ്ട് മടുത്തതിൽ നിന്നും നമുക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെയൊക്കെ എന്താ പറയുന്നത് വേറെ രീതിയിൽ ഇതിനെ കാണാം, എങ്ങനെ എങ്ങനെ നമ്മളതിനെ പ്രസന്റ് ചെയ്യും. അത് ഇപ്പോൾ പലരുടെയും ഭാവനകൾ വേറെ വേറെ രീതിയിലായിരിക്കും. അപ്പോൾ ചിലപ്പോൾ നല്ല നല്ല ഐഡിയാസ് ചിലപ്പോൾ അത് ചിലപ്പോൾ ഈ പറയുന്ന ഗവൺമെന്റ് തന്നെ ചിലപ്പോൾ സെൻസർ ബോർഡ് തന്നെ ചിലപ്പോൾ അംഗീകരിച്ച് ചിലപ്പോൾ നാളെ ചിലപ്പോൾ അതായിരിക്കാം ഈ പറയുന്ന മുമ്പേ ചിലപ്പോൾ പ്രദർശിപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതൊരു നമുക്ക് കാരണം പിന്നെ ഇത് പറഞ്ഞ പോലെ നമ്മളിതൊരു ഈ സിനിമ അടിനാശം വെള്ളപ്പൊക്കം എന്ന് പറയുന്നത് ത്രൂ ഔട്ട് ഒരു കംപ്ലീറ്റ്ലി ഒരു കോമഡി എന്റർടൈനറാണ്. അതിനകത്തൊരു കണ്ടന്റ് എന്ന് പറയുന്നത് ഈ ഡ്രഗ്സ് ബേസ് ചെയ്തിട്ട് വരുന്ന ഒരു കണ്ടന്റാണ്. അതിനെ നമ്മൾ ഗ്ലോറിഫൈ ചെയ്യുകയോ അല്ലെങ്കിൽ അതിനെ വേറെ രീതിയിൽ കാണിക്കുകയോ ഒന്നുമല്ല. അപ്പോൾ ഇതൊരു സോഷ്യൽ അവയർനെസ് എന്നും കൂടി ഞങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഇന്നത്തെ തലമുറയിലെ ഒരു വലിയൊരു ഒരു ദുരന്തമാണ് ഇത്. അപ്പോൾ അത് അതിനെതിരായിട്ട് നമുക്കൊരു അവയർനെസ് പോലെ നമ്മളൊരു ഒന്ന് ചിന്തിച്ച ഒരു കാര്യമാണ്.
ഈ പടത്തിൽ അഭിനയിക്കാൻ നിർഭാഗ്യവശാൽ പറ്റിയില്ല. എങ്കിലും ഇത് ഈ പ്രോഗ്രാമിനൊരു ആശംസ പറയാൻ വേണ്ടി ഞാൻ എന്റെ പൂർവ്വം ക്ഷണിക്കുകയാണ്.
നമസ്കാരം. ആ, എന്റെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള, ഞങ്ങൾ ഒന്നിച്ച് വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞു, എന്നോട് പറഞ്ഞു, മഞ്ജു മഞ്ജുപിള്ള ഒന്നുമില്ലാതെ ഒന്നും പറ്റിയില്ല. മഞ്ജുപിള്ളയ്ക്ക് കഥകളും കാര്യങ്ങളൊക്കെ എല്ലാം ഗ്രഹിച്ചിട്ടാണ് മഞ്ജുപിള്ള മഞ്ജുപിള്ള കമ്മിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ സൂപ്പർ ഹിറ്റാണ്, സംശയമില്ലാത്ത കാര്യം. കാരണം എല്ലാം അറിയാവുന്ന എല്ലാത്തിനെയും അരിച്ച് ഇറക്കി ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റാണ് മഞ്ജുപിള്ള. അതുപോലെ എല്ലാ എല്ലാവർക്കും ആശംസകൾ. അടിപൊളിയാവട്ടെ, അടിച്ച് പൊളിക്കണം.
ഈ പടത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഡയറക്ടർ അടിയുടെ ആളാണ്. അയാളുടെ ആദ്യത്തെ പടത്തെ അടി കപ്പിയാരെ കൂട്ടം, രണ്ടാമത്തെ പടം ഉറി അടി, ഈ പടം അടിനാശം വെള്ളപ്പം. മൊത്തത്തിൽ ഒരു അടിയുടെ ആളാണ്. അപ്പം പടവും അടിച്ചു പൊളിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഞാൻ ജോസേട്ടന് കൊടുക്കാം.
ഈ സിനിമ ഒരു ഇത് സംവിധായകൻ പറയേണ്ടതാണ്. പുള്ളി ഷൂട്ടിംഗ് തുടങ്ങിയ സമയത്ത് എനിക്ക് ചില പല സമയങ്ങളിലും പറഞ്ഞു തന്നിട്ടുള്ള ചില കാര്യങ്ങളാണ്. ഇത് പൂർണ്ണമായൊരു യൂത്തിന്റെ സിനിമയാണ്. ഒരു ക്യാമ്പസ്, ഒരു എഞ്ചിനീയറിംഗ് ക്യാമ്പസ് പശ്ചാത്തലത്തിൽ ഒരു ഫൺ ത്രില്ലർ സിനിമയായിട്ടാണ് വർഗീസ് ഈ സിനിമ ഒരുക്കിയിരിക്കുന്നത്. ഒരു സിനിമയുടെ ഒരു അറുപത്തഞ്ച് എഴുപത് ശതമാനം സീനുകളും ഒരു ക്യാമ്പസ്, ഒരു എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ ക്യാമ്പസിനകത്തായിരുന്നു. കുട്ടിക്കാനം മരിയൻ എഞ്ചിനീയറിംഗ് കോളേജും എസ് I Mar Baselios engineering കോളേജുമാണ് shoot ചെയ്തത്. പിന്നെ അതിന് വെളിയിൽ വരുന്ന ചില പോർഷൻസുകളിൽ കൂടിയാണ് ഈ ചിത്രത്തിന് ഒരു പുതിയ ട്വിസ്റ്റ് വരുന്നത്. ആ ട്വിസ്റ്റ് അതാണ് ഇതിൻ്റെ ഒരു മെസ്സേജ് കൊണ്ടുപോകുന്നത്. എനിക്ക് തോന്നുന്നു അതിനകത്ത് മഞ്ജു വിചാരിക്കുന്നത് കോളേജ് പ്രിൻസിപ്പളാണെന്ന് തോന്നുന്നു, അല്ലേ?
ഒരു കാര്യം ചെയ്, ഇവിടെ നിന്ന് കഥ പറ.
അല്ല, ഫുൾ ത്രില്ലറാണെന്ന് ഞാൻ പറയായിരുന്നു. അത് ഡയറക്ടർ പറഞ്ഞ പോലെ തന്നെ ക്യാമ്പസാണ് ഇതിൻ്റെ മെയിൻ. യൂത്തിനെ ഏറെ ഏറെ ആകർഷിക്കുന്ന ഒരു സിനിമ തന്നെയായിരിക്കും. ഒപ്പം ഒരു മെസ്സേജുണ്ട്. ആ മെസ്സേജിന് വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു ഒരു ഷോർട്ട് ഫിലിം യുവാക്കളിൽ എത്തിക്കണം എന്നുള്ള ആഗ്രഹം അണിയറ പ്രവർത്തകർക്ക് തോന്നിയതും ഇങ്ങനെ ഒരു മീഡിയ മീറ്റ് സംഘടിപ്പിക്കാൻ സാഹചര്യം ഒരുക്കിയത്. അത് നല്ല രീതിയിൽ ഉദ്ദേശിക്കുന്ന രീതിയിൽ വരട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ സിനിമ നന്നായ രീതിയിൽ ഡിസംബർ അഞ്ചിന് എത്തുകയാണ്. വേണ്ട പ്രോത്സാഹനങ്ങൾ ജനങ്ങളിൽ നിന്നുണ്ടാകണം, പ്രേക്ഷകരിൽ നിന്നുണ്ടാകണമെന്നും ആശംസിക്കുന്നു.
ഞാൻ നമ്മുടെ പ്രിയപ്പെട്ട പ്രൊഡ്യൂസർ മനോജ് കുമാർ കെ പി അവർക്ക് ഇവിടെ എത്താൻ കഴിഞ്ഞിട്ടില്ല. എങ്കിലും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ പ്രൊഡക്ഷൻ ഹൗസിന് വേണ്ടിയിട്ട്, സൂര്യഭാരതി ക്രിയേഷൻസിന് വേണ്ടിയിട്ട് പറയാൻ ഞാൻ ഉദ്ദേശിക്കുകയാണ്. അതായത് ഇപ്പോൾ സൂര്യഭാരതി ക്രിയേഷൻസിൻ്റെ ആദ്യ സംരംഭമാണ് അടിനാശം വെള്ളപ്പൊക്കം എന്ന് പറഞ്ഞ സിനിമ. നമുക്കെല്ലാം അറിയാം, വളരെ ഹിറ്റായിട്ടുള്ള ഒരു സിനിമ അടി കപ്പിയാരെ കൂട്ടമണി എന്ന് പറയുന്ന സിനിമ വളരെ ചെറുപ്രായത്തിൽ എടുത്ത് നമ്മളെ മലയാളികൾക്ക് ഒരു നല്ല സിനിമ സമ്മാനിച്ച ഒരു വ്യക്തിത്വമാണ് നമ്മുടെ എ ജെ വർഗീസ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രൊഡ്യൂസറിനും വർഗീസിനോട് ഒരു താല്പര്യം തോന്നി. കാര്യം പുതിയ തലമുറ ഈ രംഗത്തേക്ക് കൂടുതൽ കടന്നു വരണമെന്നും അതിനുവേണ്ടി സിനിമയ്ക്ക് പ്രൊഡക്ഷൻ ഹൗസിന്റെ ഭാഗത്ത് നിന്ന് സമഗ്രമായ എന്തെങ്കിലും സംഭാവന ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അതിൻ്റെയും കൂടെ ഭാഗമായിട്ടാണ് നമ്മളിപ്പോൾ ഈ ഒന്നര മിനിറ്റ് ദൈർഘ്യമുള്ള ഈ ഷോർട്ട് ഫിലിം എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. കാര്യം ഇതിനകത്ത് ആരുടെയും എന്തോന്ന് അവരുടെ ക്വാളിഫിക്കേഷൻ നോക്കിയോ പ്രായം നോക്കിയിട്ടോ അല്ല നമ്മൾ ഈ ടെലിഫിലിം ക്ഷണിക്കുന്നത്, അല്ലേ? അങ്ങനെയല്ല, ആർക്ക് വേണമെങ്കിലും പങ്കെടുക്കാം അവർക്ക്. പക്ഷെ അങ്ങനെ മികവ് തെളിയിക്കുന്നവർക്ക് പ്രൊഡക്ഷൻ ഹൗസിന്റെ ഭാഗത്ത് നിന്ന് വലിയ സപ്പോർട്ട് ഉണ്ടാവുകയും അടുത്ത ഞങ്ങളുടെ ഞങ്ങൾ ഒരു വർഷം ഒരു മൂന്ന് സിനിമ നിർമ്മിക്കാനാണ് സൂര്യഭാരതി ക്രിയേഷൻസ് ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് അടുത്ത് വരുന്ന സിനിമയിൽ ഈ പറയുന്ന നമ്മളിപ്പോൾ ഈ പ്രദർശിപ്പിക്കാൻ അല്ലെങ്കിൽ പ്രദർശനത്തിന് ലഭിക്കുന്ന ഷോർട്ട് ഫിലിമിൻ്റെ അണിയറ പ്രവർത്തകരിൽ നിന്ന് മികവുള്ള ആൾക്കാരെ ഞങ്ങളുടെ പുതിയ സംരംഭത്തിലേക്ക് അവരെയും കൂടെ കൂട്ടിച്ചേർത്തുകൊണ്ടായിരിക്കും അടുത്ത ഞങ്ങളുടെ സിനിമ നിർമ്മാണം തുടരുന്നതെന്ന് പ്രത്യേകിച്ച് ഇത് പറയാൻ ഉദ്ദേശിക്കുകയാണ്. എന്തായാലും ഇവിടെ ഈ പടം ഒരു നല്ല ഗംഭീര വിജയം നേടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാര്യം നേരത്തെ ഞാൻ പറഞ്ഞ പോലെ മഞ്ജു മാഡം എല്ലാം വളരെ ഭംഗിയെ തകർത്താടിയിട്ടുണ്ടെന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം. സാധാരണ കണ്ടിട്ടുള്ള, നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഒരു പല സിനിമകളിലും അമ്മ വേഷങ്ങളും മറ്റു കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതിലൊക്കെ അതിലെ ഒരു വേറെ റേഞ്ചാണ്. അത് ആ സിനിമ കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഇതുവരെ ചെയ്തിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു കഥാപാത്രമാണ് അതിനകത്ത് ചെയ്തിരിക്കുന്നത്. ഒരുപക്ഷെ നമുക്കൊക്കെ ചിലപ്പോൾ ഭയങ്കര ദേഷ്യം തോന്നും, അത്ര പ്രശ്നക്കാരിയാണ്. അപ്പൊ അതുപോലെ ഒരു നല്ല മേക്കിംഗ് ആണ് സിനിമ. അതിനകത്തുള്ള പ്രധാനപ്പെട്ട ആർട്ടിസ്റ്റുകളുടെ കാര്യങ്ങളെല്ലാം, ആ സിനിമയെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ സംവിധായകൻ തന്നെ പറയുന്നതായിരിക്കും ഉചിതം. കാര്യം ഞാൻ അതിൻ്റെ ഭാഗമല്ല. ഞങ്ങൾ ഒരു കാര്യം പറയാം, ഞങ്ങൾ സിനിമ നിർമ്മിച്ചു എന്നുള്ളതല്ലാതെ അതിനുള്ള സാമ്പത്തിക സഹായങ്ങളും മറ്റും കൊടുത്തു എന്നുള്ളതല്ലാതെ ഇതിൻ്റെ ക്രിയേറ്റിവിറ്റിയിൽ ഒരു ഭാഗത്ത് പോലും പ്രൊഡക്ഷൻ ഹൗസിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ഇടപെടൽ ഉണ്ടായിട്ടില്ല. മഞ്ജു മാഡത്തിന് അറിയായിരിക്കും, നമ്മൾ അങ്ങനെ ഞങ്ങളുടെ നിർദ്ദേശങ്ങളൊന്നും സമ്പൂർണ്ണമായിട്ടും സംവിധായകൻ്റെ ഒരു സിനിമയായിട്ടാണ് നമ്മൾ ഈ സിനിമ നിർമ്മിക്കാനൊരു അവസരം കൊടുത്ത് കൊടുത്തത്. മാത്രമല്ല, നമ്മൾക്ക് ഈ സിനിമ ഇപ്പോൾ പ്രദർശനത്തിന് എത്താൻ പോകുന്നതിന് മുമ്പ് വളരെ ഒരു കടപ്പാട് നമ്മുടെ ഈ ക്രൂവിൽ വർക്ക് ചെയ്തിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ നമുക്ക് വേണ്ട വലിയ സപ്പോർട്ട് നൽകിയ സേതുവേട്ടൻ, ജോസേട്ടൻ, മറ്റ് ഒരുപാട് പേര് ഇവിടെ എത്തിയിട്ടുണ്ട്. എല്ലാവർക്കും ഈ പ്രൊഡക്ഷൻ ഹൗസിൻ്റെ പേരിലും സൂര്യഭാരതി ക്രിയേഷൻസിൻ്റെ പേരിലും അടിനാശം വെള്ളപ്പൊക്കം എന്ന് പറഞ്ഞ ഞങ്ങളുടെ സിനിമയുടെ പേരിലും എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. ഒരിക്കൽ കൂടി ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രൊഡ്യൂസർ, എൻ്റെ എല്ലാമെല്ലാമായ മനോജേട്ടന് വേണ്ടിയും നിങ്ങൾക്കെല്ലാം ഇവിടെ എത്തിച്ചേർന്ന എല്ലാ മാധ്യമ പ്രവർത്തകർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.
അടിനാശം വെള്ളപ്പൊക്കം പേര് സൂചിപ്പിക്കും പോലെ തന്നെ ഒരു ഒരു പക്ക കോമഡി എന്റർടൈനറാണ്. അടികപ്പിയാരെ കൂട്ടമണി ഇഷ്ടപ്പെട്ട എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും എന്ന് പൂർണ്ണ വിശ്വാസമുണ്ട്. ഇതും ഇവ ഒരു ഒരു ക്യാമ്പസ് ബേസ്ഡ്, എന്നാൽ ഫുള്ളി ക്യാമ്പസ് അല്ല, എന്നാൽ ക്യാമ്പസ് ബേസ്ഡ് ഒരു സബ്ജക്റ്റാണ്. അതിലൊരു നാല് പയ്യന്മാരുണ്ട്. സഞ്ജയ്, സജിത്, പ്രിൻസ്, പിന്നെ വരുൺ, വരുൺ സോറി വിനീത്, ക്യാരക്ടർ പേരായി പോയി, വിനീത്, പിന്നെ എലിസബത്ത്. ഇത് ഇത് താരതമ്യേന അവർ പുതുമുഖങ്ങളാണ്. എന്നാൽ പോലും പിന്നെ നമ്മൾക്കുള്ളൊരു മെയിൻ ആർട്ടിസ്റ്റുകൾ എന്ന് പറയുന്നത് ഷൈൻ ടോം ചാക്കോ, മഞ്ജു ചേച്ചി, ബൈജു ചേട്ടൻ, അശോകൻ ചേട്ടൻ, ബാബു ആന്റണി ചേട്ടൻ, ജോൺ വിജയ്, പ്രേംകുമാർ ചേട്ടൻ, ശ്രീകാന്ത് വെട്ടിയാർ, അങ്ങനെ ഒരു ഒരു വലിയൊരു താരനിരയുള്ള ഒരു സിനിമയാണ്. എന്നിട്ട് ഒരു എന്താ പറയുക, കപ്യാർ പോലെ ഒരു സിംഗിൾ ഹീറോ എന്ന് പറയുന്നതിനെക്കാട്ടിലും ഒരു ഗ്രൂപ്പ് ആയിട്ടുള്ള ഒരു കോമഡി, ഒരു പക്കാ കോമഡി, ഒരു സ്ലാപ്സ്റ്റിക് കോമഡി എന്റർടൈനർ, ആഘോഷമായിട്ട് എല്ലാവർക്കും വന്നിരുന്ന് കണ്ട് ചിരിച്ച് രസിച്ച് എന്റർടൈൻ ആയി പോകാൻ പറ്റുന്ന ഒരു പക്കാ കോമഡി എന്റർടൈനർ. പത്ത് വർഷം മുമ്പാണ് ഒരു ഡിസംബർ, ഒരു ക്രിസ്മസ് ഡിസംബറിലാണ് അടി അടിക്കപ്യാരെ കൂട്ടമണി ഇറങ്ങുന്നത്. പത്ത് വർഷത്തിന് ശേഷം അതേപോലെ ഒരു ഡിസംബർ അഞ്ചാം തീയതി അടിനാശം വെള്ളപ്പൊക്കം ഇറങ്ങുന്നു. എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹങ്ങളും ഉണ്ടാകുന്നു.
ഈ ഡിസംബറിന്റെ ഞാൻ വീണ്ടും മൈക്കൊന്നുകൂടെ വാങ്ങിച്ചത് ഡിസംബറിന്റെ പ്രത്യേകത പറഞ്ഞുകൊണ്ടാണ്. ഈ സിനിമ ആ, ആ, നിർമ്മിക്കപ്പെട്ടത് വളരെ അത്ഭുതകരമായ ഒരു സാഹചര്യത്തിലാണ്. കാര്യം ഞാൻ ഒരു റെസ്റ്റോറൻറ്റിൽ, തിരുവനന്തപുരത്ത് ആര്യനിവാസ് എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിൽ കോഫി കുടിക്കാനായിട്ട് പോകുമ്പോൾ വർഗീസും എൻ്റെ ജ്യേഷ്ഠനായിട്ടുള്ള ജയചന്ദ്രൻ എന്ന് പറയും, ഈ സിനിമയുടെ ഒരു എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറാണ് ജയചന്ദ്രൻ ചേട്ടനവരായിട്ട് രണ്ടുപേരായിട്ട് ഇങ്ങനെ അവിടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാൻ അവിചാരിതമായിട്ട് അവിടെ ചെല്ലുന്നു, ഇവരെ കാണുന്നു, സംസാരിക്കുന്നു, വർഗീസിനെ പരിചയപ്പെടുത്തുന്നു. വർഗീസ് ആ, അടികപ്പിയാരെ കൂട്ടമണിയുടെ ഡയറക്ടറാണെന്ന് പറയുന്നത്. ഞാൻ അപ്പോൾ അത്ഭുതപ്പെട്ടു. കാര്യം ആ, എനിക്ക് ഇത്ര ചെറുപ്രായത്തിൽ ഇന്ന് ഇങ്ങനെ ഒരു നല്ല സിനിമ എടുത്ത ആളാണോ ആളാണോ എൻ്റെ ഫ്രണ്ടിലിരിക്കുന്നത്? എനിക്ക് വീണ്ടും വീണ്ടും സംശയമായിരുന്നു, വെറുതെ തള്ളു പറയുന്നതാണോ? അപ്പം പറഞ്ഞില്ല, ഈ ഈ- ഇയാളാണ് ഈ സിനിമ എടുത്തതെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞങ്ങൾ തമ്മിൽ സംസാരിച്ചു. അടുത്ത ആഴ്ച ഞങ്ങൾ ഈ സിനിമയെ പറ്റിയുള്ള ഒരു ഡിസ്കഷൻ വരുന്നു, വർഗീസുമായിട്ട് പോകുന്നു. വെറും ഒരു പത്ത് ദിവസം കൊണ്ടാണ് ഈ സിനിമയുടെ ബാക്കി പ്രവർത്തനങ്ങളെല്ലാം തുടങ്ങിയത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിപ്പോ പറയാൻ പാടില്ല, സിനിമയുടെ ഷൂട്ടും മറ്റു കാര്യങ്ങളും തിരക്കഥ വായന എല്ലാം ഒരുമിച്ച് നടന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു ഫാക്ടല്ലേ. വളരെ സമയമില്ലേ, വളരെ പെട്ടെന്ന് ഷോർട്ടായിട്ട് ഞങ്ങൾ കാണുന്നു, ഒരാഴ്ച കഴിഞ്ഞ് സംസാരിക്കുന്നു, അഡ്വാൻസ് കൊടുക്കുന്നു, ലൊക്കേഷൻ കാണാൻ പോകുന്നു, പിന്നെ അങ്ങോട്ട് പല പല പരിപാടികളായിരുന്നു. അങ്ങനെ ഒരു വളരെ ഒരു എന്താ പറഞ്ഞാല് അത്ഭുതകരമായിട്ട് അല്ലെങ്കിൽ ആകസ്മികമായിട്ട് ഇപ്പൊ നമ്മളെപ്പോഴും കേട്ടിട്ടുണ്ട് സിനിമ സംഭവിക്കുന്നതാണ്, വളരെ കറക്റ്റാണ്. അങ്ങനെ സംഭവിച്ച ഒരു സിനിമയാണ് ഈ അടിനാശം വെള്ളപ്പൊക്കം. അപ്പൊ അതിന്റെ പ്രധാന കാരണക്കാരനായ ശ്രീ ജയചന്ദ്രൻ ചേട്ടൻ ഇവിടെ എത്തിയിട്ടില്ല. അദ്ദേഹം ഇപ്പൊ നമ്മുടെ സിനിമയുടെ ഒരു കാര്യമായിട്ട് ചെന്നൈയിലാണ്. എങ്കിലും ഈ സ- സമയത്ത് ഈ സന്തോഷവേളയിൽ അദ്ദേഹത്തിനെ കൂടെ സ്മരിക്കുന്നു. ഞാൻ മൈക്ക് ഏഹ്, വീണ്ടും നമ്മുടെ ഏഹ്, വർഗീസിനെ കൈമാറാം.
എൻ്റെ ഏറ്റവും അല്ല ഈ പറഞ്ഞ സൂര്യഭാരതി ക്രിയേഷൻസ് എന്ന് പറഞ്ഞ പ്രൊഡക്ഷൻ ഹൗസിന്റെ ആദ്യത്തെ സിനിമയാണ് അടിനാശം വെള്ളപ്പൊക്കം. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനൊരു പ്രൊഡക്ഷൻ്റെ കീഴിൽ വർക്ക് ചെയ്യാൻ സാധിക്കും, അവരുടെ ആദ്യത്തെ പടം തന്നെ ചെയ്യാൻ സാധിക്കുക എന്ന് പറയുന്നത് ഒരു വലിയ, എന്നെപ്പോലെ ഒരു ഡയറക്ടറെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഒരു കാര്യമാണ്. കാരണം ചേട്ടൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു തരത്തിലും നമുക്കുള്ള ഒരു ഒരു തലവേദനയോ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ക്രിയേറ്റീവ് സൈഡിൽ നമുക്കൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളോ ഒന്നും തരാതെ നമുക്ക് പൂർണ്ണമായ സ്വാതന്ത്ര്യം തന്ന് സിനിമ ചെയ്യാൻ അനുവദിച്ച ഒരു പ്രൊഡക്ഷൻ ഹൗസാണ്. അത് വളരെ വളരെ റെയറാണ് അങ്ങനത്തെ പ്രൊഡക്ഷൻ ഹൗസുകളൊക്കെ കിട്ടുക എന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ ആദ്യത്തെ പ്രൊഡക്ഷൻ പ്രൊഡക്ഷൻ ആദ്യത്തെ സിനിമ തന്നെ ചെയ്യാൻ പറ്റിയത് വളരെ ഒരു വലിയ ഭാഗ്യമായിട്ട് കാണുന്നു. മാത്രമല്ല, ഇപ്പോൾ ഈ പറയുന്ന ഈ ഒരു ഷോർട്ട് ഫിലിം കണ്ടസ്റ്റിന്റെ കാര്യം തന്നെ എടുക്കുകയാണെങ്കിൽ, അതെന്ന് വെച്ചാൽ ഈ പറയുന്ന ഒരു ഷോർട്ട് ഫിലിം അത് ഈ നമ്മുടെ സിനിമയുടെ കൂടെ പ്രദർശിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഒരു ഫുൾ സിനിമ ചെയ്യുന്നതിന്റെ എല്ലാ പ്രൊസീജിയേഴ്സും നമ്മളത് ചെയ്യണം. അതായത് അതിന് പ്രോപ്പർ സർട്ടിഫിക്കേഷൻ വേണം, അതിനുള്ള എല്ലാ സെൻസർ സർട്ടിഫിക്കറ്റ്, അതിനുള്ള എല്ലാ കാര്യങ്ങളും നമ്മളത് ചെയ്യണം. അതായത് ഒരു സിനിമ ചെയ്യുന്ന കാര്യങ്ങൾ, സിനിമയ്ക്ക് നമ്മൾ തിയേറ്ററിൽ എത്തിക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണോ അതെല്ലാം ഈ ഒരു ഒന്നര മിനിറ്റ് ഷോർട്ട് ഫിലിം അത് നമുക്ക് എക്സ്ട്രാ എമൗണ്ടും കൂടെ ചിലവാകുന്ന ഒരു കാര്യമാണ്. അതിന് അപ്പോൾ ഈ ഓരോ തിയേറ്ററുകൾക്കും കൊടുക്കാനുള്ള ഒരു ഏകദേശം രണ്ട് ലക്ഷം രൂപ അടുപ്പിച്ച് അതിനുള്ള ഈ ഒരു ഒരു ഷോർട്ട് ഫിലിം എല്ലാ തിയേറ്ററുകളിലും പ്രദർശിപ്പിക്കുക എന്ന് പറയുന്നത് ഒരു പ്രൊഡക്ഷൻ ഹൗസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് രണ്ട് ലക്ഷത്തോളം രൂപയുടെ എക്സ്ട്രാ ക്യാഷാണ്. പക്ഷേ ഞങ്ങൾ ഇങ്ങനെ ഒരു ആശയം അവരുടെ അടുത്ത് അവതരിപ്പിച്ചപ്പോൾ ഒരു തടസ്സവുമില്ലാതെ അവരത് ഓക്കെ പറഞ്ഞു. ഏറ്റവും കൂടുതൽ ചാടി നിന്നത് ചേട്ടനാന്ന് തന്നെ പറയാം. അത്രയും അത്ര ഇനിഷ്യേറ്റീവ് എടുത്ത് തന്നെ നമുക്ക് എന്തായാലും ഉറപ്പായിട്ട് നമ്മളത് ചെയ്യണം. മനോജ് സാറിനെ അറിയിച്ചപ്പോൾ മനോജ് സാറും പൂർണ്ണമായിട്ട് സന്തോഷം. അദ്ദേഹത്തിന് ഇവിടെ എത്താൻ സാധിച്ചില്ല. അദ്ദേഹത്തിന് പൂർണ്ണമായിട്ട് ഉറപ്പായിട്ട് ഇത് ചെയ്യണം. ക്യാഷ് അല്ല നമുക്ക് പ്രശ്നം. അപ്പൊ നമുക്ക് ഇതുപോലുള്ള നല്ല നല്ല ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഐഡിയാസ് നിങ്ങൾ കൊണ്ടുവരണം. അതിന് പൂർണ്ണമായിട്ടും സപ്പോർട്ട് തന്ന ഒരു പ്രൊഡക്ഷൻ കമ്പനി അത് വളരെ അത് വളരെ ചുരുക്കമാണ്, അല്ലെങ്കിൽ ഇല്ലാന്ന് തന്നെ പറയാം. ഇത്രയും ഈ പറയുന്ന ഒരു എഫേർട്ട് അല്ലെങ്കിൽ ഒരു മണി ഒരു അവർ ചെയ്യുന്ന സിനിമയ്ക്ക് പുറമെ അവർ ചെലവാക്കുകയാണ്. അത് പ്രത്യേകം അത് അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്.
ഇതില് വർഗീസ് ഇപ്പൊ നമ്മുടെ പ്രൊഡ്യൂസർ മനോജ് മനോജേട്ടനെ കുറിച്ച് ഒരു കാര്യം പറഞ്ഞു. ഏറ്റവും വളരെ നമുക്ക് രസകരമായ സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിനിമയുടെ ക്ലാപ്പ് അടിക്കുന്നത് മുതൽ അല്ലെങ്കിൽ അവസാനം വരെ അദ്ദേഹം വന്നിട്ടില്ല. ലാസ്റ്റ് പാക്കപ്പിന്റെ ദിവസമാണ് നമ്മുടെ പ്രൊഡ്യൂസർ ലൊക്കേഷനിൽ വരുന്നത്. അതും ഒരു ഒരു മണിക്കൂർ പാക്കപ്പിന്റെ ആ ആ ദിവസം ലാസ്റ്റ് ടൈമിൽ, അതായത് പിന്നെ ഷൂട്ട് അവസാനിക്കാനെല്ലാം ഏകദേശം ഒരു മണിക്കൂർ മുന്നെയാണ് അദ്ദേഹം അവിടെ വന്ന് എല്ലാവരും പരിചയപ്പെടുകയും അത്രമാത്രം സ്വാതന്ത്ര്യം സംവിധായകന് കൊടുത്ത വേറെ ഏതെങ്കിലും പ്രൊഡ്യൂസർ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. കാര്യം അദ്ദേഹം ഒരു ദിവസം പോലും വന്നിട്ടില്ല. വല്ലപ്പോഴും വർഗീസ് അദ്ദേഹത്തിനെ അങ്ങോട്ട് കാണാൻ പോയി ഈ സിനിമയുടെ ഡെവലപ്മെന്റ്സും കാര്യങ്ങളും സംസാരിക്കുന്നതല്ലാതെ അദ്ദേഹം ഒരിക്കലും ഒരു കാര്യത്തിനും ഇടപെടാനൊന്നും വന്നിട്ടില്ല. ഈ ആശയം നമ്മൾ മുന്നോട്ട് വെച്ചപ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞു, എത്ര രൂപ ചിലവായിരുന്നാലും കുഴപ്പമില്ല, അങ്ങനെ ഒരു സംരംഭം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അതിന്റെ പിന്തുണ അവർക്ക് കൊടുക്കും. മാത്രമല്ല ഇതിലെ വിന്നറിന് നമ്മുടെ സൂര്യഭാരതി ക്രിയേഷൻസിന്റെ ഭാഗമായിട്ടൊരു സമ്മാനവും നമ്മൾ കൊടുക്കുന്നതായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ലാതെ ഈ അവസരത്തിൽ സൂര്യഭാരതി ക്രിയേഷൻസിന് വേണ്ടി ഞാനത് പ്രഖ്യാപിക്കുകയാണ്. ഞാൻ വീണ്ടും മൈക്ക് സേതുവേട്ടനിലേക്ക്.
ഞാൻ പറയാൻ വന്ന കാര്യം തന്നെ മനുഷ്യനും പറഞ്ഞു. ഒന്നുമില്ല, എൻ്റെ മുപ്പത്തഞ്ച് വർഷത്തെ എക്സ്പീരിയൻസിൽ പത്ത് നൂറ്റമ്പതോളം സിനിമകൾ മാനേജരായിട്ടും എക്സിക്യൂട്ടീവ് ആയിട്ടും കൺട്രോളറായിട്ടും ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. എന്നാൽ ആദ്യമായിട്ടാണ് ഒരു പ്രൊഡ്യൂസർ ലൊക്കേഷനിൽ വരാത്തത്. ഈ പറഞ്ഞ പോലെ ലാസ്റ്റ് ഒരു ദിവസം മാത്രമാണ് പുള്ളി വരുന്നത്. സാമ്പത്തികമായിട്ട് എന്ത് നമ്മൾ ചോദിക്കുന്നോ അത് അപ്പം എത്തിച്ച് തന്നുകൊണ്ടിരുന്ന ഒരു നിർമ്മാതാവ്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ ചിത്രത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ടൊരു തുടക്കം മാത്രം. താരനിബിഡമല്ലാത്ത ഒരു ചിത്രം തിയേറ്ററിൽ എത്തുക, എത്തിച്ചാൽ അത് വിജയിപ്പിക്കുക എന്നുള്ള വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത് ഇന്നത്തെ കാലത്ത് വിജയിപ്പിച്ച് തരേണ്ടത് മാധ്യമ സുഹൃത്തുക്കളാണ്. വരുന്ന ഡിസംബർ അഞ്ച് വരെ നിങ്ങളെല്ലാവരും നമ്മളോട് സഹകരിച്ചാൽ, പടം വിജയിച്ചാൽ ഒരു ഗംഭീര പാർട്ടി തരാൻ മനസ്സുള്ളൊരു നിർമ്മാതാവാണ് നമ്മുടെ കൂടെ. പാർട്ടി എന്ന് മാത്രമല്ല, എല്ലാ തരത്തിലും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ പടം വിജയിപ്പിക്കാൻ പരമാവധി സഹകരിക്കണം എന്ന് ഒന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്.
ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ രണ്ട് മിനിറ്റ് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം. ഓക്കെ, അപ്പം ഇല്ലല്ലോ അല്ലേ? ഓക്കെ, സോ എത്തിച്ചേർന്ന എല്ലാ മീഡിയാസിനും നമ്മുടെ പ്രൊഡക്ഷൻ സൈഡിൽ നിന്ന് thanks പറയാണ്. നമ്മുടെ സിനിമ വരുന്ന അഞ്ചാം തീയതി റിലീസാവാണ്. അപ്പോൾ അഞ്ചാം തീയതി വരെയല്ല, അഞ്ചാം തീയതി ഫസ്റ്റ് ഷോക്ക് നമ്മളെല്ലാവരും ഒന്നിച്ച് കാണും. അത് കഴിഞ്ഞിട്ടുള്ള സക്സസ് സെലിബ്രേഷൻ നമ്മളെല്ലാവരും ഒന്നിച്ച് കാണും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഇതുപോലെ തന്നെ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നു. Thank you. Okay, camera off ചെയ്തൊരു കാര്യം പറയാം. ഓക്കെ, അപ്പോൾ നമ്മൾ എല്ലാവരും കൂടെ ഒന്നിച്ച് ഫുഡ് കഴിക്കാനുള്ളൊരു സജഷനും ഏർപ്പാടും പ്രൊഡക്ഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഹാപ്പി ആയിട്ട് ഫുഡ് കഴിച്ചിട്ട് പോവാം. ഓക്കെ.